തിലകൻ ചേട്ടനും മാളയും കൂടെ ഒരു സെറ്റിലിരിക്കുകയാണ്. വേറെ പല ആളുകളുണ്ട്. അപ്പോൾ വൈകിട്ടുള്ള ഭക്ഷണം എന്ത് വേണമെന്ന് പ്രൊഡക്ഷൻ്റെ പിള്ളേർ വന്നിങ്ങനെ ചോദിച്ചു. ചിലർ ചപ്പാത്തി പറഞ്ഞു, ചിലർ ഉപ്പുമാവ് പറഞ്ഞു, ചിലരിങ്ങനെ ഓരോരോ കഞ്ഞി കഞ്ഞി വേണമെന്ന്.
കഞ്ഞി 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 കഞ്ഞി.
അപ്പോൾ മാള പറഞ്ഞു എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ തിലകൻ ചേട്ടനോടൊന്ന്, തിലകൻ ചേട്ടനെ അറിയാലോ, തിലകൻ ചേട്ടനോട് ഓഹോ മാള ഒരു കഞ്ഞിയാണല്ലേ. ഉടനെ പുള്ളിയുടെ കൗണ്ടറാണ്, ഞാൻ മാത്രമേ സിനിമാ രംഗത്ത് കഞ്ഞി അല്ല ചോറായിട്ട് എന്താ തിലകൻ ചേട്ടാ കാര്യം, അതുകൊണ്ട് കഞ്ഞി എഴുതണം. ഇതൊക്കെ ഭയങ്കരമാണ്.
ഒരു ടെലിവിഷൻ പരിപാടിയിൽ അദ്ദേഹം ജഡ്ജായിട്ട് വന്ന സമയത്ത് ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു ഒരു ടീം. ഒരു സ്കിറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ സ്കിറ്റിലുള്ള ഒരാൾ ഒരുത്തൻ പറഞ്ഞു, ഇവൻ മാളച്ചേട്ടനെ നന്നായിട്ട് അനുകരിക്കും എന്ന് പറഞ്ഞു. അപ്പം മാളച്ചേട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം അടുത്തുള്ള ആൾ പറഞ്ഞു, ഒന്ന് അനുകരിക്കൂ കേക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അവൻ ഉപ്പ് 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 അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞു. മാളച്ചേട്ടൻ നോക്കിയിട്ട്, ഉപ്പോ ഞാൻ ചിരിക്കുമ്പോ ഉപ്പ് ചോദിക്കാറില്ലോ, ഇപ്പൊ എന്തിനാ ഉപ്പ് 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട്.